എൻ്റെ പേര് ലാജി സി തോമസ്. ഞാൻ ഈ ഫാമിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ 5 വർഷമായി. ശരിക്കും പറഞ്ഞാൽ ഈ 34 വർഷത്തിൽ ഏറ്റവും ഞാൻ റിലാക്സ്ഡ് ആയിട്ട് പോയേക്കുന്ന ഈ 5 വർഷമാണ്. കൃഷി ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ, അല്ലാത്ത ഒരാൾ ഈ കൃഷിയിലേക്ക് വരണമെന്ന് ഞാൻ പറയുകയല്ല, പക്ഷേ അതിനോടൊരു ഇഷ്ടമുള്ള ഒരാൾ ഇത് ചെയ്യുന്നവർക്ക് മനസ്സിന് അത്ര സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. ഇന്ന് ചെയ്ത് നാളെ വരുമാനം കിട്ടുമെന്ന് ചിന്തിച്ച് ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് വരരുത്. ഇത് ബുഷ് പെപ്പറാണ് ഈ ചെയ്തേക്കുന്നത്. ബുഷ് പെപ്പറിൽ തന്നെ പന്നിയൂരിനത്തിപ്പെട്ട പെപ്പറാണ് ഈ ചെയ്തേക്കുന്നത്. ഇത് കൂമ്പുങ്കൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ ചെയ്തേക്കുന്നത്. ഈ അവക്കോട മുഴുവൻ സീഡ്ലിങ്ങിലാണ്. എനിക്കൊരു 18 വർഷമായിട്ട് കായ്ച്ച് നിൽക്കുന്ന മരം എനിക്കുണ്ട്. പപ്പായ റെഡ് ലേഡിയാണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം 2000 രൂപയ്ക്ക് ഒരു വർഷത്തേക്കുള്ള ഈൽഡ് എനിക്ക് പപ്പായയെന്ന് കിട്ടുന്നുണ്ട്. ഇത് മലേഷ്യൻ റെഡാണ്. മലേഷ്യൻ റെഡ് ഇപ്പം ഇതെല്ലാം ഇതിൻ്റെ കട്ടിങ്സ്, അടിയിൽ നിന്നുള്ള കട്ടിങ്സ് മുഴുവൻ എടുത്ത് മാറ്റി പുതിയ ഷൂട്ട് വന്നുകൊണ്ടിരിക്കുക. അടുത്ത വർഷം കായ്ക്കാൻ പോകുന്ന ഈ ഷൂട്ടുകളിലാണ്. ഇവിടെ ഞാൻ കുളങ്ങളിൽ മെയിനായിട്ട് ഗൗരാമിയാണ് ചെയ്യുന്നത്. ഇത് പിങ്ക് ഗൗരാമി. ഇതിപ്പോൾ ഞാൻ വിൽപ്പന നടത്തുന്നില്ല, ഞാൻ മെയിനായിട്ട് ബ്രീഡിങ്ങിനാണ് ഉദ്ദേശിക്കുന്നത്.
കാർഷിക വൃത്തിയിലെ വരുമാനത്തെക്കാളേറെ മനസ്സിൻ്റെ സംതൃപ്തിക്കും സന്തോഷത്തിനും മുൻഗണന നൽകുന്നവരാണ് കേരളത്തിലെ കർഷകർ. അതുകൊണ്ട് തന്നെ കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് ചെറിയ ചെടികളും ഫലവൃക്ഷങ്ങളും നട്ട് നട്ട് സ്വന്തം ഭൂമിയെ സുന്ദരത്തോട്ടങ്ങളാക്കിയവർ ഏറെയുണ്ട്. അതിലൊരാളാണ് പത്തനംതിട്ട ജില്ലയിൽ കല്ലൂപ്പാറ കൃഷിഭവൻ പരിധിയിലുള്ള ലാജി സി തോമസ് എന്ന കർഷകൻ.
എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻഡോ കർട്ടൻസിൻ്റെ ബിസിനസ്സാണ്. അത് 34 വർഷമായിട്ട് ഞാൻ ആ ബിസിനസ് ചെയ്യുന്നു. ഞാൻ ഈ ഫാമിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ 5 വർഷമായി. ശരിക്കും പറഞ്ഞാൽ ഈ 34 വർഷത്തിൽ ഏറ്റവും ഞാൻ റിലാക്സ്ഡ് ആയിട്ട് പോയേക്കുന്ന ഈ 5 വർഷമാണ്. കാരണം ഒരു സമയത്ത് പോലും ഇവിടെ വരാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതിപ്പോൾ എൻ്റെ ഓഫീസിൽ ഞാൻ ഇരിക്കാതെ പല സമയങ്ങളിലും ഞാൻ ഇവിടാണ് കൂടുതലും ചിലവഴിക്കുന്നത്. കൂടുതൽ സമയവും ഇവിടെ വന്നു ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നു. രണ്ടാമത്, ഞാൻ എന്ത് എൻ്റെ ലേബേഴ്സിന് കൊടുക്കുന്നോ അതേ അവർക്കറിയത്തുള്ളൂ. അല്ലാതെ അവർക്ക് ഇവിടെ കൂടുതലും ചെയ്യുന്ന ബംഗാളികളാണ് അവർ ജോലി ചെയ്യുക. അവർക്കിതുമായിട്ട് ഈ കൾട്ടിവേഷനുമായിട്ട് യാതൊന്നും അവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അത് നമ്മളിൽ എന്തുണ്ടോ അതേ അവർക്ക് കൊടുത്തേ അവരിൽ നിന്ന് നമുക്കുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്ന അതെല്ലാം. എനിക്കെൻ്റെ കുടുംബം, എൻ്റെ വൈഫ് റെനി, എനിക്ക് 2 മക്കൾ, ഒരു മോനും ഒരു മോളും. മോൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു, അവിടെ സെറ്റിൽഡാണ്. മോള് പൂനെയിൽ, അവർ ഫാമിലി അവിടെ. കൃഷി ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ, അല്ലാത്ത ഒരാൾ ഈ കൃഷിയിലേക്ക് വരണമെന്ന് ഞാൻ പറയുകയല്ല, പക്ഷേ അതിനോടൊരു ഇഷ്ടമുള്ള ഒരാൾ ഇത് ചെയ്യുന്നവർക്ക് മനസ്സിന് അത്ര സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. ഇതിനകത്തെ വരുമാനം മാത്രം കണക്ക് കൂട്ടി ഒരു കാരണവശാലും ഇറങ്ങരുത്. ആ വരുമാനം കിട്ടും, അല്ലാതെ ഇന്ന് ചെയ്ത് നാളെ വരുമാനം കിട്ടുമെന്ന് ചിന്തിച്ച് ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് വരരുത്. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിനകത്തൊരു ദോഷമുണ്ടാകത്തില്ല, അത് ഫ്യൂച്ചറുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്നാന്നേലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ലാജിയുടെ കൃഷിയിടത്തിലേക്ക് കടന്നാൽ കാണുന്നത് ഫലവർഗ്ഗങ്ങളാൽ സമൃദ്ധമായൊരു തോട്ടമാണ്. വേലിയിലും പ്രധാന കവാടത്തിലുമായി നിരന്നു നിൽക്കുന്ന കുരുമുളകുകളാണ് ഇവിടേക്ക് നമ്മെ വരവേൽക്കുന്നത്.
ഇത് കൂമ്പുങ്കൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ ചെയ്തേക്കുന്നത്. ഇത് ഇവത്തേൽ പിടിച്ച് കയറി കഴിയുമ്പോഴത്തേക്ക് ഒന്നി നമ്മൾ കട്ട് ചെയ്ത് ബുഷിയാക്കിയെടുക്കും. ബുഷിയാക്കിയെടുത്ത് ഇതിപ്പോൾ ഒരു 13.5 ഫീറ്റാണ് ഇതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്നത്, ഇതിൻ്റെ ഹൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അത്രയും നമുക്ക് മാക്സിമം എടുക്കാം. ഇത് കോൺക്രീറ്റ് ചെയ്ത് ഈ പില്ലറുമായിട്ട് കമ്പിയിട്ട് ജോയിൻ ചെയ്തത് കോൺക്രീറ്റ് ചെയ്തേക്കുക. അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും, ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തുമില്ല. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്പേസ് നഷ്ടപ്പെടാതെ പെപ്പർ ചെയ്യാൻ പറ്റും. ഒട്ടും സ്പേസ് ഇവിടെ പോകുന്നില്ല. ആ ഫെൻസെ തന്നെ ഞങ്ങൾ ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ബുഷ് പെപ്പറാണ് ഈ ചെയ്തേക്കുന്നത്. ബുഷ് പെപ്പറിൽ തന്നെ പന്നിയൂരിനത്തിപ്പെട്ട പെപ്പറാണ് ഈ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, ഇത്ര ഐറ്റമാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇട്ടിട്ടാണ് ഇത് പോട്ട് ചെയ്തേക്കുന്നത്. പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കുന്നതാണ്. എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ബ്രസീലിയൻ തിപ്പലിയിലാണ് ചെയ്തേക്കുന്നത്. ബ്രസീലിയൻ തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടാണ് ഈ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് കുറച്ച് കൂടുതൽ കിട്ടും. ഇത് പന്നിയൂര്, കരിമുണ്ട രണ്ട് വെറൈറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. പന്നിയൂരനത്തി വരുമ്പോഴത്തേക്ക് അതിൻ്റെ തിരിക്കും വലിപ്പ കൂടുതലും മണിക്ക് കുറച്ചുകൂടെ കൂടുതലുണ്ട്. കരിമുണ്ടയിൽ വരുന്നത് തിരിയുടെ നമ്പേഴ്സ് കൂടുതലാണ്, കൂടുതൽ നമ്പേഴ്സ് കാണുന്നുണ്ട്, കൂടുതൽ തിക്കായിട്ട് കാണുന്നുണ്ട്.
തോട്ടത്തിൻ്റെ ഒരു വശത്തായി നിലം ഒരുക്കി തൈ ഉൽപ്പാദനത്തിനായി ഡ്രാഗൺ ഫ്രൂട്ട് തണ്ടുകൾ നട്ടിട്ടുണ്ട്.
ഡ്രാഗൺ ഞങ്ങൾ അടുത്ത ഇതിലേക്ക് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഇത് കട്ട് ചെയ്ത് അതിൻ്റെ കട്ടിങ്സ് എടുക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഓർഡറുണ്ട്, അങ്ങനെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണിത്. ഇത് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത് മലേഷ്യൻ റെഡാണ് ഞങ്ങൾ പ്ലാന്റ് ചെയ്തേക്കുന്നത് മുഴുവൻ, ഡ്രാഗൺ മുഴുവൻ. ഇതിനകത്ത് ചകിരിച്ചോറ്, പിന്നെ കോഴിക്കാട്ടം, രണ്ട് ഇതാണ് പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കിയേക്കുന്നത്. ചകിരിച്ചോറും കോഴിക്കാട്ടവും ഇട്ടാണ് ഈ ബെഡ് ഉണ്ടാക്കിയേക്കുന്നത്. 1.5 മാസം 2 മാസത്തിനകം ഇത് നമുക്ക് പറിച്ച് വേര് പിടിച്ച് കിളുപ്പായി നമുക്ക് പറിച്ച് നടാൻ പരുവാകും.
വിവിധ ഫലവൃക്ഷങ്ങൾ ഈ തോട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഈ അവക്കോട മുഴുവൻ സീഡ്ലിങ്ങിലാണ്. എനിക്കൊരു 18 വർഷമായിട്ട് കായ്ച്ച് നിൽക്കുന്ന മരം എനിക്കുണ്ട്. എൻ്റെ വീട് ഞാൻ താമസിക്കുന്നിടത്ത് അതിൻ്റെ സീഡിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഇതാണ്. ഇത് ഞാൻ അവിടുത്തെ എൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ 5-ാം വർഷം കായ്ക്കാൻ തുടങ്ങി. അങ്ങനൊരു വെറൈറ്റിയാണ് ഞാൻ ഈ ചെയ്തേക്കുന്നത്. ഇത് പുള്ളോക്കനത്തി ഉള്ള ഇതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു അവക്കോട വെറൈറ്റിയാണ്. ഇത് VNR എന്ന് പറയുന്ന പേരയാണ്. VNR നല്ല തൂക്കം കിട്ടുന്നതാണ്, ഒരു 800-900 ഗ്രാം. ഇത് ജപ്പാൻ റെഡ്, ജപ്പാൻ റെഡാണിത്. ഇത് വരുന്നത് തായ്ലൻഡ് പിങ്ക്. ഇത് സീഡ്ലെസ് ലെമണാണ്. ഇത് എല്ലായ്പ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പപ്പായ റെഡ് ലേഡിയാണ് ഇവിടെ ചെയ്യുന്നത്. ഏകദേശം 2000 രൂപയ്ക്ക് ഒരു വർഷത്തേക്കുള്ള ഈൽഡ് എനിക്ക് പപ്പായയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പപ്പായ ന്യായമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നൊരു ഇനമാണ്. പിന്നെ ഇവിടെ തന്നെ വന്ന് എനിക്ക് ആൾക്കാർ ഇത് കൊണ്ടുവന്നുണ്ട്, ഷോപ്പുകാരും അല്ലാതെയുമായിട്ട്. ചെറുനാരകമാണ്. ഇവിടെ ഞാൻ കുറച്ച് ഏരിയയിൽ ചെറുനാരകം ചെയ്തിട്ടുണ്ട്. ചെറുനാരകം കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. 5 വർഷമായിട്ടുള്ള പ്ലാന്റാണ് ചെറുനാരകം. ഇച്ചിരി താമസിച്ച് ഇത് സീഡ്ലിങ്ങിലാണ് ചെയ്തേക്കുന്നത്, ഗ്രാഫ്റ്റഡ് അല്ല ഞാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നത്. ഇതും ചെറുനാരകം. ഇവിടെ മുഴുവൻ ചെറുനാരകമാണ് ഞാൻ പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു സ്ഥലം മുഴുവൻ ചെറുനാരകത്തിനുള്ള ചെറുനാരകവും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പപ്പായയും ചെയ്തിട്ടുണ്ട്. അതെന്നാന്ന് ചോദിച്ചാൽ ചെറുനാരകം ഇത്ര ലേറ്റ് ആയപ്പം, കായ്ക്കാൻ ലേറ്റ് ആയപ്പോഴത്തേക്ക് ഒരു വിഷമമുണ്ടായി, ഇതിനകത്തൊന്നും ഈൽഡ് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഓർത്തു അതിൻ്റെ ഇടയ്ക്ക് പപ്പായ അങ്ങ് ചെയ്യാം. അങ്ങനെ ഞാൻ പപ്പായ കുറേ ഇവിടെ ചെയ്തു.
സ്വന്തം കൃഷിയോടൊപ്പം ലാജി മറ്റുള്ളവരെയും കൃഷിയിലേക്ക് കടന്നുവരുവാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാർക്ക് വേണ്ടി അവരുടെ കൃഷിയിടത്തിൽ ലാജി ഫാം സെറ്റ് ചെയ്തു കൊടുക്കാറുമുണ്ട്.
ഞങ്ങൾ ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തന്നെ പില്ലറുണ്ടാക്കി ഞങ്ങൾ കൊണ്ടുപോകാം. സൈറ്റിലിട്ടും പില്ലറുണ്ടാക്കും. അങ്ങനെ ഞങ്ങൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്ന ഡ്രാഗണും ഫെൻസിങ്ങും എല്ലാത്തിനും. ഇതിൻ്റെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഈ പില്ലറിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 5x5 സൈസാണ്. പിന്നെ അവിടുത്തെ ലാൻഡിൻ്റെ പ്രത്യേകത, അവിടെ എത്ര വാട്ടർ അവൈലബിലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ വേറെ എന്തെങ്കിലും മരങ്ങളുണ്ടോ, അല്ലെ അതെല്ലാം മുറിച്ച് മാറ്റാൻ അവർ സമ്മതമാണെങ്കിൽ അതനുസരിച്ച് സൺലൈറ്റ് എത്ര കിട്ടും, ഇങ്ങനെയുള്ള കാര്യം, ലാൻഡിൻ്റെ പ്രത്യേകതകൾ, അതെല്ലാം ഒരു ഘടകമാണ്.
ഇവിടെ തോട്ടത്തിലെ ഒരു സ്ഥലം പോലും പാഴാക്കി കളഞ്ഞിട്ടില്ല. വലിയ ഫലവൃക്ഷങ്ങൾക്ക് ഇടവിളകളായി പൈനാപ്പിൾ, ചേന എന്നിവയും കൃഷി ചെയ്തു വരുന്നു.
ഒരു സ്ഥലം പോലും പാഴാക്കാതെ മറ്റ് സ്ഥലങ്ങളിൽ ലഭ്യമായ സ്ഥലങ്ങളിൽ ട്യൂബർ ക്രോപ്സ് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മീൻകുളവും, അതായത് ഇതിനോടടുത്തുള്ള ഒരു പാടം ആയിട്ടുള്ള സ്ഥലത്തായിട്ട് അവിടെ മത്സ്യകൃഷി, ആ നമ്മുടെ സ്ഥലത്തിൻ്റെ ഘടന വ്യത്യാസപ്പെടുത്താതെ ഏത് സ്ഥലത്തിനും യോജ്യമായ രീതിയിലുള്ള കൃഷികൾ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഇദ്ദേഹത്തിന് ഞാൻ കൃഷിഭവനിൽ ചെന്ന് പിന്നെ ഒരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടത്. ഒരു 2023 കാലയളവിലാണ് ഇവിടെ ആദ്യമായിട്ട് ഈ ഫീൽഡിൽ വന്നത്. അന്നേരം ആദ്യം നമ്മൾ സബ്സിഡി കൊടുക്കുന്നത് ഡ്രാഗണാണ്. അത് കഴിഞ്ഞപ്പോൾ റംബുട്ടാന്, പിന്നെ മാങ്കോസ്റ്റീന്, പിന്നെ റെഡ് ലേഡി 100 എണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് മല്ലപ്പള്ളി പഞ്ചായത്തിലുമുണ്ട് കൃഷി, അവിടെ കട്ട് ഫ്ലവർ യൂണിറ്റ് ഉണ്ട്, അതിന് കൊടുത്തു. പിന്നെ അവിടെയും ഡ്രാഗൺ ചെയ്യുന്നുണ്ട്.
എല്ലാ തോട്ടങ്ങളിലുമുണ്ടാകും ഒരു ആകർഷണ കേന്ദ്രം. ഇവിടെ കൽത്തൂണുകളിൽ പടർന്നു കിടക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളാണ് പ്രധാന ആകർഷണം.
ഡ്രാഗൺ ചെയ്യുന്നത് ഇത് മലേഷ്യൻ റെഡാണ്. മലേഷ്യൻ റെഡ് ഇപ്പം ഇതെല്ലാം ഇതിൻ്റെ കട്ടിങ്സ്, അടിയിൽ നിന്നുള്ള കട്ടിങ്സ് മുഴുവൻ എടുത്ത് മാറ്റി പുതിയ ഷൂട്ട് വന്നുകൊണ്ടിരിക്കുക. അടുത്ത വർഷം കായ്ക്കാൻ പോകുന്ന ഈ ഷൂട്ടുകളിലാണ്. ഇത് വരണമെന്നുണ്ടെങ്കിൽ അടിയിലുള്ള തണ്ടുകൾ നമ്മൾ കായ്ച്ച തണ്ടുകൾ മുഴുവൻ കട്ട് ചെയ്ത് മാറ്റും. ആ കട്ട് ചെയ്ത് മാറ്റുന്ന തണ്ടുകളാണ് നമുക്ക് അടുത്ത പുതിയ ഇതെടുക്കാൻ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി വിടുന്നത്. അതിനകത്ത് കൊള്ളാത്തതെല്ലാം നമ്മൾ വേസ്റ്റായിട്ട് മാറ്റുകയും ചെയ്യും. ബാക്കി പുതിയ വരുന്നത്തെ അടുത്ത വർഷം നല്ല ഫ്ലവറും വരും, നല്ല കായുണ്ടാവും. എനിക്ക് സാധാരണ മെയ് മുതൽ കായുണ്ട്. ഈ വർഷം 8 പ്രാവശ്യം എനിക്ക് കായുണ്ടായി. ഡ്രാഗൺ ഇതുവരെ എനിക്ക് എൻ്റെ ഫ്രൂട്ട്സ് എല്ലാ സാധനങ്ങളും ഒരു സാധനം പോലും വേസ്റ്റ് ആകാതെ എനിക്ക് സാധനം പോകുന്നുണ്ട്. ഡ്രാഗണ് പല രീതിയിലുണ്ട്. ഇവിടുന്ന് റീറ്റെയിലായിട്ട് പോകുന്നുണ്ട്. അതുകൂടാതെ ഷോപ്പുകൾ ഇവിടെ വന്നിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ 1-2 പേരെ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് സോർട്ട് ചെയ്ത് അവർ പക്ഷേ എനിക്ക് മറ്റേതിനേക്കാളും ലോക്കൽ റേറ്റിനേക്കാളും കൂടുതൽ തന്നവർ കൊണ്ടുവന്നുണ്ട്. എനിക്കൊരു മെയ് തൊട്ട് ഇവിടെ ഡ്രാഗൺ എനിക്കാവും. മെയ് മുതൽ ഇതിപ്പോൾ നവംബറായി. നവംബറിൽ ഇനി ഒരു സെറ്റൂടെ ഇപ്പോൾ എനിക്ക് കായായിട്ടുണ്ട്, അത് പഴുത്തിട്ടില്ല. ഈ സെറ്റൂടെ കഴിഞ്ഞ് ഒരു സെറ്റൂടെ എനിക്ക് കാ കിട്ടാനുണ്ട്.
ഈ സുന്ദരമായ തോട്ടത്തിലെ ആദ്യത്തെ താമസക്കാരനാണ് റംബൂട്ടാൻ. റബ്ബർ തോട്ടമായിരുന്ന ഈ സ്ഥലത്തുണ്ടായിരുന്ന റബ്ബർ മരങ്ങൾ വെട്ടി ആദ്യമായി നട്ടത് റംബൂട്ടാനാണ്.
റംബുട്ടാൻ ഇവിടെ ചെയ്യുന്ന N19. N19 എനിക്ക് സാധാരണഗതി ഞാൻ ഡിസംബറിൽ ഇതിന് സ്ട്രെസ്സ് കൊടുക്കും. ഡിസംബറിൽ സ്ട്രെസ്സ് കൊടുത്ത് ജനുവരിയിലേക്ക് ഫ്ലവറിങ് ഉണ്ടാക്കും. ജൂണിലേക്ക് എനിക്ക് കാ പറിക്കത്തക്കവണ്ണം. രണ്ടാമത് ഇതിനെ ഞാൻ മരം ഒത്തിരി വലിപ്പപ്പെടുത്തിയല്ല, പ്ലാന്റ് അത്ര നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്ലാന്റ് ഒരുപാട് വലിപ്പമാകത്തില്ല. പ്ലാന്റിന് ബ്രാഞ്ചസാണ് വേണ്ടത്. പ്ലാന്റിന് വലിപ്പം കൂടുന്നതിൽ അർത്ഥമില്ല, പ്ലാന്റിന് ബ്രാഞ്ചസ് കൂടുതലോ അത്ര ഈൽഡ് കിട്ടും. ഈ ഒരു മരത്തെ, ഇത് 5 വർഷമായ മരമാണ്. ഈ മരത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം 80 കിലോ കാ കിട്ടിയ ഒരു മരമാണ്.
ഒട്ടുമിക്ക ഫലവർഗ്ഗങ്ങളിലും നല്ല ഫലം ലഭിക്കണമെങ്കിൽ പരാഗണം കൃത്യമായി നടക്കണം. പരാഗണത്തെ സഹായിക്കുന്നതിൽ പ്രധാനിയാണ് തേനീച്ച.
തേനീച്ച ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് പോളിനേഷന് വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറുതേൻ്റെയാണ് പെട്ടികൾ. ഞാൻ രണ്ട് സ്ഥലത്തും രണ്ട് അപ്പുറയും കുറേ ഒരു ഡിസ്റ്റൻസിൽ ഞാനിങ്ങനെ പെട്ടികൾ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ടങ്ങ് പില്ലർ വെച്ചിട്ട് അവത്തലോട്ടാക്കാനാണ് ഇനിയിപ്പോൾ അടുത്ത ഇത് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
വിപണി മൂല്യമുള്ളതും എന്നാൽ നമ്മുടെ ഫലവർഗ വിപണികളിൽ അധികം കാണാത്തതുമായ അബിയു, മാംഗോസ്റ്റിൻ ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്. കൃഷിയിൽ നല്ല വിളവ് ലഭിക്കണമെങ്കിൽ വിളകൾക്ക് കൃത്യമായ അളവിൽ കൃത്യസമയത്ത് വെള്ളവും വളവും ലഭിക്കണം. ഇവിടെ സ്പ്രിംഗ്ലർ, ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വിളകൾക്ക് കൃത്യസമയത്ത് വെള്ളം ലഭ്യമാക്കുന്നു. കൂടാതെ സമയാസമയം തടം വൃത്തിയാക്കി വളമിടുകയും പുതയിടുകയും ചെയ്യുന്നുണ്ട്. ജീവജാലങ്ങൾ കൃഷിയിടങ്ങൾക്ക് ജീവൻ നൽകുന്നവയാണ്. ഇവിടെ അത് ഈ തോട്ടത്തിൽ വളർത്തുന്ന മീനുകളാണ്.
ഇവിടെ ഞാൻ കുളങ്ങളിൽ മെയിനായിട്ട് ഗൗരാമിയാണ് ചെയ്യുന്നത്. ഇത് പിങ്ക് ഗൗരാമി. ഇതിപ്പോൾ ഞാൻ വിൽപ്പന നടത്തുന്നില്ല, ഞാൻ മെയിനായിട്ട് ബ്രീഡിങ്ങിനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പം ഞാനിത് ഇട്ടിട്ട് രണ്ട് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത വർഷത്തേക്ക് എനിക്ക് തോന്നുന്ന ബ്രീഡിങ്ങിലേക്കുള്ള ഇതാവും. ഇപ്പോൾ ഒരു 2 കിലോയ്ക്ക് മുകളിൽ സൈസായി എനിക്ക്. ഗൗരാമി വളരെ സ്ലോയാണ് അതിൻ്റെ ഗ്രോത്ത്. ആദ്യത്തെ ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ 3/4 കിലോ 1 കിലോയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. അതേസമയം ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഗ്രോത്ത് സ്പീഡാകുന്നത്. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ബ്രീഡിങ്ങിന് പോയി കഴിഞ്ഞാലുള്ള ഗുണം, ഇതിൻ്റെ ഒരു പിങ്കിൻ്റെ ഒരു കുഞ്ഞിന് 1.5 ഇഞ്ച് നീളം വരുന്ന ഒരു കുഞ്ഞിന് 100 രൂപയുണ്ട്. അതുപോലെ തന്നെ പെയറായിട്ട് ഒരു ബ്രീഡിങ് പെയറിനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടും. ഇല്ലാതെ ഫ്ലഷ് ഇവിടെ പോകുന്നത് 600 രൂപയ്ക്കാണ് ഇപ്പോൾ ഫ്ലഷായിട്ട് പോകുന്നത്. പിന്നുള്ളത് ഞാൻ വരാലുണ്ട്, ബ്ലാക്ക് ഗൗര ചെയ്യുന്നുണ്ട്.
പോഷകമൂല്യം ഏറെയുള്ള പാഷൻ പഴങ്ങൾ ബൾബുകൾ പോലെ കടും പച്ച ഇലകൾക്കുള്ളിലായി പന്തലിൽ പടർന്നു നിൽക്കുന്ന കാഴ്ച മനോഹരമാണ്.
രണ്ട് കളറിൽ വരുന്നുണ്ട്. യെലോയ്ക്കും അതേ സൈസ് വരുന്നു. ആ റൗണ്ട് ഷേപ്പിനേക്കാൾ ഒരു ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ള ഒരിതാണ്. ഇതെല്ലാം ആ ഒരു സൈസിൽ വരുന്നുണ്ട്. 250 ഗ്രാമിന് മുകളിൽ വരുന്നതാണ് കൂടുതലും ഇതിനകത്ത്.
കല്ലുപ്പാറ പഞ്ചായത്തിലെ ഒരു മികച്ച കൃഷിയിടമാണ് ശ്രീ ലാജി സി തോമസിൻ്റേത്. അദ്ദേഹം പ്രധാനമായിട്ട് ഫ്രൂട്ട് ക്രോപ്സാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ പ്രകാരം പ്രധാനമായിട്ടും റംബൂട്ടാൻ കൃഷി, മാംഗോസ്റ്റിൻ കൃഷി, പപ്പായ കൃഷി, പാഷൻ ഫ്രൂട്ട് കൃഷി, ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി എന്നിവയ്ക്കുള്ള ആനുകൂല്യങ്ങളാണ് നൽകി വന്നിട്ടുള്ളത്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് കട്ട് ഫ്ലവർ പ്രകാരമുള്ള, അതായത് ഓർക്കിഡ് കൃഷിക്കുള്ള ആനുകൂല്യം നമ്മൾ നൽകിയിരുന്നു.
പഴത്തോട്ടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ടും പാഷൻ ഫ്രൂട്ടുകളുമായി ഫലങ്ങളാൽ ഫ്രഷ് ആൻഡ് റിച്ച് ആയ ബേക്ക് ഇൻ റിച്ച് എന്ന കേക്ക് നിർമ്മാണ സംരംഭവുമായി ഭാര്യ എലിസബത്തും ലാജിക്കൊപ്പമുണ്ട്.
കൃഷിയിലേക്കിറങ്ങിയത് യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇന്ന് ഈ തോട്ടത്തിലേക്കുള്ള വരവ് ഒരു ദിവസം പോലും മുടക്കാൻ ലാജിക്ക് കഴിയില്ല. ഈ തോട്ടം മികച്ചൊരു മാതൃകാ തോട്ടമാക്കുവാൻ ലക്ഷ്യമിട്ട് മുന്നേറുന്ന ലാജിക്ക് എല്ലാവിധ ഭാവുകങ്ങളും.